ജനങ്ങളുടെ സ്നേഹത്തിൽ നിന്ന് അവരെ ഡീവിയേറ്റ് ചെയ്യാൻ വേണ്ടി, ട്രാക്ക് തെറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ബോധപൂർവമായ ഒരു തിരക്കഥയാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന്റെ തിരിച്ചടി കൂടി അവർക്കുണ്ടാവും.
ഈ മോർഫ് ചെയ്ത വീഡിയോ ആരും കണ്ടിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണം. അങ്ങനെയെങ്കിൽ ആ വശത്തു നിന്ന് തന്നെ, അതായത് എൽ ഡി എഫുകാർ തന്നെ സ്വയം ഉണ്ടാക്കി സ്വയം പ്രചരിപ്പിച്ച ഒരു സാധനമാണെന്ന് താങ്കൾക്ക്
അല്ല, ഉണ്ടാക്കിയിട്ടുണ്ടോന്ന് തന്നെ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇല്ലാത്തൊരു സാധനത്തിന്റെ ഉത്തരവാദിത്തം ഞങ്ങളെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചതിൽ അവർ ജനങ്ങളുടെ മുമ്പിൽ എക്സ്പോസ്ഡ് ആയി എന്ന് ഞങ്ങൾ പറയുന്നുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ബോംബ് കേസ് പ്രതിയെ പിടിച്ചാനാർത്ഥി പറഞ്ഞിട്ടായിരിക്കില്ലല്ലോ അയാൾ ബോംബ് ഉണ്ടാക്കിയത്. ഞങ്ങൾ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ലല്ലോ. നവമാധ്യമങ്ങളിൽ ഉപയോഗിക്കുന്ന ആളുകൾ അവരുടെ ഇഷ്ടപ്രകാരം ചെയ്യുന്നതൊക്കെ സ്ഥാനാർത്ഥി അറിഞ്ഞിട്ടാണോ? രമ്യ ഹരിദാസിനെതിരെ നടക്കുന്ന എല്ലാ ഈ പറയുന്ന സൈബർ ലിഞ്ചിങ്ങും അത് പിന്നെ എതിർ സ്ഥാനാർത്ഥി പറഞ്ഞിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ഇവിടെ എന്നെ മാത്രം അതിലേക്ക് കൊണ്ടുവന്നതിന്റെ പുറകിലെ കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ജനം നൽകുന്ന പിന്തുണയാണ്. ആ പിന്തുണ കൊണ്ട് തന്നെ ഞങ്ങൾ അതിന് മറുപടിയും പറയും.
കഴിഞ്ഞ ദിവസം പോലീസ് ഇതുവരെ നാല് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുകയും ചെയ്തു. അപ്പൊ പോലീസ് ബോധപൂർവം യൂത്ത് കോൺഗ്രസ്, അതിൽ യൂത്ത് കോൺഗ്രസ്സുകാരുണ്ട്, ലീഗിന്റെ പ്രവർത്തകരുണ്ട്, അതൊക്കെ കരുതി കൂട്ടിയുള്ള ഒരു ഒരു ആക്രമണമാണോ?
അതിലാരൊക്കെയുള്ളതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, വൺ സൈഡഡ് ആയിട്ടേ പോലീസ് ആക്ട് ചെയ്യുന്നുള്ളൂ. ഇപ്പൊ രമ്യ ഹരിദാസിന്റെ കാര്യത്തിൽ ചെയ്തവരുടെ എന്താ, ഇന്ന് കെ കെ രമയുടെ ഒരു എഡിറ്റഡ് വീഡിയോ ഇറങ്ങിയ താങ്കൾ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു പത്രസമ്മേളനത്തിൽ വളരെ ക്ലിയറായി സൈബർ ലിഞ്ചിങ്ങിനെ ഞങ്ങൾ സഹായിക്കില്ല എന്ന് കൃത്യമായ നിലപാടെടുത്തിട്ട് പോലും അവർ പറഞ്ഞതിലെ വാചകങ്ങൾ ഒരു നൂറ് തവണ എഡിറ്റ് ചെയ്ത് വേർഡ് ബൈ വേർഡ് എഡിറ്റ് ചെയ്തിട്ട് ഇന്നൊരു വീഡിയോ പുറത്തിറക്കിയത് താങ്കൾ കണ്ടു. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്താ കേസെടുക്കാത്തത്? അപ്പൊ കരുതൽ എന്ന് പറയുന്നത് അവനവനോട് മാത്രം പോരല്ലോ, മറ്റുള്ളവരോടുള്ള കരുതലല്ലേ യഥാർത്ഥ കരുതൽ. ഇത് ഞങ്ങൾക്ക് ഒരു ഞങ്ങൾ ഒട്ടും അഹങ്കാരം പറയുന്നില്ല. ഇവിടെ.